Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ വെച്ചത് പച്ചച്ചെമ്മീൻ കറി കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി അരിഞ്ഞു വെച്ചു. അതിന് ശേഷം പൊടികൾ ചേർത്തേക്കുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി രണ്ട് ടൈപ്പ് മുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് കാശ്മീരി ചില്ലി, ഒന്ന് സാധാ ചില്ലി പൗഡർ. പിന്നെ ഇത് ചെമ്മീനൊക്കെ ഞാൻ വൃത്തിയായിട്ട് കഴുകി മഞ്ഞളിനകത്തിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സവോള ചെറുതായിട്ട് അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തക്കാളി ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്കധികം പുളിയുടെ ആവശ്യമില്ല. എന്നാലും ഒരു ചെറിയ കഷ്ണം പുളിയും വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ ഉപയോഗിച്ച്. പിന്നെ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉലുവ, കടുക്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലാ കറികളിലും ചേർക്കാറുണ്ട്. അതായത് മീൻ കറി, ചിക്കൻ കറിയിലൊക്കെ ഞാൻ ചെറുതായിട്ട് ആഡ് ചെയ്യാറുണ്ട്. കാരണം വേവാൻ എളുപ്പം വേകുമെന്ന് പറയുന്നു ഉലുവയിട്ടാൽ നന്നായിട്ട് വെന്ത് കിട്ടുമെന്ന് പറയുന്നു. കുറച്ച് വെളിച്ചെണ്ണ കൂടുതലൊഴിച്ച് നമ്മൾ റോസ്റ്റ് പോലെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ കറിവേപ്പിലയും സവോളയും എല്ലാം കൂടെ വഴറ്റിയെടുത്തു. അതിന് ശേഷം തക്കാളിയും ഉപ്പും ചേർത്തു. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൊടികളെല്ലാം അതിലേക്ക് ആഡ് ചെയ്തു. നല്ല ടേസ്റ്റ് കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അര കിലോ ചെമ്മീനൊക്കെ മേടിച്ചാൽ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് കറിയാക്കി വെക്കുവാണെങ്കിൽ അതിന്റെ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അപ്പം നമുക്കത് കുറച്ച് ചോറിന്റെ കൂടെയൊക്കെ നല്ലതായിരിക്കും. അപ്പം നമ്മുടെ എടുത്ത് വെച്ചേക്കുന്ന പൊടികളെല്ലാം കൂടെ അതിന്റെ അകത്തേക്കിട്ട് മിക്സ് ചെയ്ത് ചെമ്മീനിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പുളിവെള്ളം ആഡ് ചെയ്ത്. ഇത്രേ ഉള്ളൂ നമ്മുടെ കറി. സിമ്പിളായിട്ടുള്ള ചെമ്മീൻ കറിയാട്ടോ അത്. വേണമെങ്കിൽ നമുക്കിത് റോസ്റ്റാക്കി എടുക്കുകയും ചെയ്യാവേ. ശരിക്കും വെള്ളം വറ്റിച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല റോസ്റ്റ് ആക്കി കിട്ടുകയും ചെയ്യും. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.